അവിടെ കൊമ്പിലിട്ടിട്ടുണ്ടോ?
എല്ലാ കണ്ണുകളും
ആ,
ആ ആ
ഒന്നും കൂടി വരുമോ?
എല്ലാ കണ്ണുകൾ
എനിക്കല്ല, എന്റേതാണ്.
ഇറക്കേട്ടാ, അത് ഇറക്ക്. വരട്ടെ വരട്ടെ വരട്ടെ.
ഇതെന്താ ചക്ക? അമ്മ ഈ വഴയിലൊന്ന് പൊട്ടിയമ്മ.
ആ ഇത് പിടിക്ക്. പഴുത്താണത്.
ഇത് കഴിച്ചു വെച്ചാലോടി.
പൊട്ട്.
പക്ഷെ ടോപ്പ് അതിന് പറ്റുമോ അല്ലേ? പറ്റില്ലേ? വെറും പ്ലെയിൻ അല്ലേ? ടോപ്പ് കൊണ്ടുപോയിക്കോ നീ.
അത് ഇട്ട് പറഞ്ഞ നിലത്ത് പൊട്ടു, അതുകൊണ്ടാണ്.
ചെറുതാക്കിയാ മതി. ചെറുതാക്കണ്ട.
ആ, ഇത്തിരി താത്തിയപ്പോ അത്
നീ ടോപ്പ് കൊണ്ടുപോയിക്കോടി.
പഴുത്താ വിണ്ടു അത്.
അതിന് വെട്ടി അടിച്ചാ മതി.
നല്ല പഴുത്തു. പുല്ല് ഇങ്ങോട്ട് നിൽക്ക്, ചവിട്ടുന്നു വാ.
അയ്യ വിണ്ടു. ഇതെന്തിനാ ഷോർട്ടിന്? എന്താ തലയിലൊക്കെ കിട്ടിട്ട്? തലയിൽ ഫുള്ള് നീല കളറാവട്ടെ, ഫുള്ള് നീല കളറാവട്ടെ തലയില്.
ഇതിലൊന്നും എടുക്കാണ്ടായില്ല.
ചക്ക ചക്ക കിട്ടാൻ നമ്മൾ എത്ര കഷ്ടപ്പെടുന്നു.
ഒക്കെ പോയി, അറിവും പോയി.
ഇതിൻ്റെ കുരു കൊടുക്കുക. ചോളയൊക്കെ പഴുത്തു അളിഞ്ഞു പോയി.
ഇത് വാലടിച്ചിട്ടില്ലേ? ഇത് വാലടിച്ചിട്ട്.
കണ്ടോ ചക്ക അങ്ങനെ പൊളിഞ്ഞു കണ്ടോ.
ഇത് പൊളിയാത്ത.
അത് പൊളിഞ്ഞിട്ടില്ല, അത് നല്ലതാ. വലിച്ചോ വലിച്ചോ.
അത് നന്നു.
വിഷു കഴിഞ്ഞ യാത്ര വീടെത്തി തൃശ്ശൂര്.
വീണ്ടും തൃശ്ശൂരിലേക്ക്.
ഏ ഏ
ഇതെന്താ കുറച്ച് ചതലൊക്കെ ചതല
അമ്മ
ഉള്ളതൊക്കെ നുള്ളിപ്പെറുക്കി എടുത്ത് വീട്ടിൽ കൊണ്ടുവന്നു.
അപ്പൊ അമ്മനെ കണ്ട അമ്മയാന്നേ തോന്നുന്നില്ല ഹെൽമെറ്റ് വെച്ചിട്ട്.
എൻ്റെ അമ്മേ,
അവിടെ തന്നെ
ഇപ്പൊ തോന്നുന്നുണ്ടോ?
ആ ചെറുതായിട്ടൊക്കെ.
ചെറുതായിട്ട്.
ഇപ്പൊ തോന്നുന്നുണ്ടോ?
അയ്യോ,
ആ യാത്ര കഴിഞ്ഞ് വന്നു എൻ്റെ അമ്മേ.
ഇപ്പൊ റെഡിയായി.
വരുമ്പോ ചക്ക കൊണ്ടുവന്നു.
കുറേ ചക്ക കൊണ്ടുവന്നു കേട്ടാ വീട്ടിൽ നിന്ന്. ഒരു ചക്ക ഒരെണ്ണം വലിയൊരു ചക്ക കൊണ്ടുവന്നു.
കൊറേയൊന്നുമല്ല, ഒരെണ്ണം
കാലത്തണിച്ച് ഞങ്ങൾ അതിനെ പൊളിച്ച് നേരാക്കി അതിൻ്റെ മടൽ അവിടെ ഇട്ടിട്ട് ഇതിങ്ങനെ ആക്കി ചുള മാത്രം കൊണ്ടുവന്നു.
ചുള മാത്രം കൊണ്ടുവന്നു.
ഞാനും അച്ഛനും വെയിറ്റ് കൂടുതലല്ലേ, അപ്പോൾ എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഇതിനെ ആക്കി തന്നിട്ട് ഏട്ടൻ പണിക്ക് പോയി.
മടലും കൂടി എടുത്തിട്ട് വന്നിട്ടുണ്ടെങ്കിൽ.
ഇത് നമുക്ക് വറക്കാം. എല്ലാവർക്കും ചക്ക വറുക്കാൻ അറിയാം. ഞാനെങ്ങനെ വറക്കണമെന്ന് കാണാം.
അതെ,
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്.
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക.
ഉറക്കം വരുന്നു, നല്ല ക്ഷീണം.
ക്ഷീണം.
അങ്ങോട്ടൊരു യാത്ര, ഇങ്ങോട്ടൊരു യാത്ര. അവിടെ
എഴുപത് കിലോമീറ്റർ നൂറ്റി നാൽപ്പത് കിലോമീറ്റർ സഞ്ചരിച്ചു. കുരു കളയണം,
കുരു കൊടുത്തിട്ടുണ്ട്.
കുരു എടുത്ത് കളയണം.
എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
കുരു എടുക്കാൻ വാ, കീറിക്കാണ്ടൊക്കെ അങ്ങനെ.
കീറിക്കാണ്ട് പിന്നെ എങ്ങനെയാണ് നമുക്ക് കീറി കിട്ടുക? What a philosophy man. ഓരോ കുലി കുരു ചുളത് എത്ര വലിപ്പമുണ്ടല്ലോ.
വലിയ വലിയ ചക്കയാണ് കേട്ടോ. അല്ല ചോള, ഈ ഒരു നല്ല ടേസ്റ്റ് ഉണ്ട് ഈ ചക്ക. ഏട്ടനാണെങ്കിൽ വേഗം കഴിഞ്ഞു.
എവിടെ ഏത് ചക്ക? ചക്കനെ ഫെവിക്കോൾ വെച്ചൊട്ടിച്ചാ?
അവിടെ പോയിട്ട് ചക്കപ്പായസം, ചക്കപ്പുഴുക്ക് പറ്റാവുന്ന, പക്ഷെ വീഡിയോ എടുക്കാൻ പറ്റില്ല.
ചക്കപ്പുഴുക്ക്,
കലവില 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 എന്നാണ്,
പാട്ട് കൂത്ത് പറഞ്ഞ പോലെ
ഒന്നും വീഡിയോ എടുക്കാൻ കഴിയില്ല. അതൊക്കെ ഉണ്ടാക്കിയിട്ട് വീണ്ടും ചക്ക വറുക്കാൻ ഇങ്ങോട്ട് കൊടുന്നു.
അവിടെ ചക്ക വറക്കാനുള്ള സമയം കിട്ടിയില്ല.
ഇതിൻ്റെ കനമുള്ള ഭാഗമില്ലേ, അത് മുറിക്കും, എന്നാലേ ചക്ക വെന്ത് കിട്ടുള്ളൂ.
തലയും വാലും മുറിച്ച് കളയുക.
ആ മുറിച്ച് കളയില്ല.
അത് നമുക്ക് പുഴുക്കുണ്ടാക്കാം. എന്നിട്ട് ഇങ്ങനെ നീളം നീളം മുറിച്ചെടുക്കുക. കനമില്ലാത്ത മാത്രമേ നമുക്ക് വേണ്ടുള്ളൂ.
കണ്ടോ അതിൻ്റെ രണ്ടറ്റം,
അങ്ങനെ കുഞ്ഞു കുഞ്ഞു കുഞ്ഞാന്ന് നുറുക്കിയെടുക്കുക, ഛേ നുറുക്കിയെടുക്കുക.
ഇത് രണ്ട് ഭാഗം നല്ല വെയിറ്റാണ് കണ്ടോ.
അപ്പം ചക്ക വേവില്ല, കരിയും.
ഒരാടെ മുറിയുമ്പോഴേക്കും ഒരാടെ കരിയും.
അപ്പം അത് ശരിയാവില്ല.
ഇവിടെ മുറിക്കും,
എന്നിട്ട് ഇങ്ങനെ നീളം നീളം അരിഞ്ഞെടുക്കും. അരിഞ്ഞത് കാണിച്ചു കൊടുക്ക്. അരിഞ്ഞു വെച്ചത് എല്ലാം നീളം നീളം ഷേപ്പാവണം.
ഒരേ കറക്റ്റ് നീളത്തിന്. എത്ര നേരാക്കിയിട്ടാ ചക്ക ഇത് ഇത്രയേ ഉള്ളൂ.
നേരേക്ക് വന്നപ്പോൾ ഇത്രേ ഉള്ളൂ.
ഇതിൻ്റെ അതിൻ്റെ എന്താ ഇങ്ങനെ മുന്നിലത്തെ ബാക്കിലത്തെയൊക്കെ കട്ട് ചെയ്തെടുത്താൽ ഇതാണ് ഇടയിൽ മാത്രം എടുത്തിട്ടുള്ളൂ. ഇത് എലിശ്ശേരി വെക്കാം, അല്ലെങ്കിൽ ചക്കപ്പുഴുക്ക് എന്തെങ്കിലും ഉണ്ടാക്കാം. കനമുള്ള ഭാഗമൊക്കെ മുറിച്ചെടുത്തു നന്നായിട്ട്. ഇനി നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. എങ്ങനെയാണ്, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു, നല്ല ഫ്രഷ് മഞ്ഞൾപ്പൊടി.
ഒരു ഗ്ലാസ്
ഉപ്പ് വെള്ളത്തിനാണ് കേട്ടോ.
ഉപ്പും
ഉപ്പ് ഇട്ടിട്ട് ഇളക്കി വെക്കും.
വെള്ളത്തിൽ നന്നായി കലക്കി വയ്ക്കുക.
അടുപ്പ് കത്തിക്കട്ടെ. ചട്ടി വെച്ച് കൊടുക്കട്ടെ. അടുപ്പിൽ വെച്ചാലോ
ആവുള്ളൂ വേഗം.
ഒന്ന് ചൂടാവട്ടെ,
വെള്ളമൊക്കെ വറ്റട്ടെ.
വെള്ളം വറ്റട്ടെ. ചട്ടി ചൂടായിട്ടാ എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ.
കുറച്ച് കുറച്ച് എണ്ണ എടുക്കും. ആ നന്നായി ചൂടാവട്ടെ.
ഉം.
കുറേ എണ്ണ ആക്കിയിട്ട് വേസ്റ്റ് ആക്കിയിട്ട് കാര്യമില്ലല്ലോ.
അതെ.
എണ്ണ ചൂടായിട്ടാ
ഉം. വറുക്കട്ടെ.
ആവട്ടെ. ഇത് കുറച്ച് കറിവേപ്പില ഇട്ടിട്ടോ ഒരു മണം കിട്ടും. ഫ്രഷ് കറിവേപ്പിലയാണ്. നമ്മുടെ ഒരു ടീസ്പൂൺ ഒഴിച്ച് കൊടുക്കാം
മഞ്ഞപ്പൊടി വെള്ളം.
മഞ്ഞപ്പൊടി വെള്ളം.
ഇതൊക്കെ പൊട്ടിത്തീരണ വെള്ളം.
നല്ല ഫ്ലേവർ കിട്ടും കറിവേപ്പില ഇട്ടാൽ.
ഉം. ഇത് മൊരിയട്ടെ.
മുരിഞ്ഞെടുക്കട്ടെ. ആയിട്ടോ നമ്മുടെ ചക്ക.
ഉം.
സൗണ്ട് വെക്കണ്ട.
ഉം. കേക്കുണ്ടോന്നാ?
എല്ലാ ചക്കയും വറുക്കാൻ പറ്റില്ല, ചിലത് കുഴഞ്ഞു പോകും.
എല്ലാം വറുത്തെടുക്കട്ടെ.
സൗണ്ട് വെക്കണ്ട.
പിന്നെ അല്ലാണ്ട് കേക്കുണ്ടോന്നാ?
വറുക്കട്ടെ അതും കൂടി.
നമുക്ക് ബാക്കിയുള്ളതൊക്കെ വറുത്തെടുക്കാം.
അതെ, കുറച്ച് കുറച്ചായി വറുത്തെടുക്കാം.
ഉം.
സൗണ്ട് വെക്കണ്ട.
ഉം.
ഇത്രയും ചക്ക വറുത്തിട്ട് ഇത്രയേ ഉള്ളൂ കേട്ടാ.
ഉം.
സൗണ്ട് നല്ല കറിവേപ്പിലിൻ്റെ മണമൊക്കെ ഇട്ടിട്ട് സൂപ്പർ. നല്ല ചില്ലുകുപ്പിയിൽ അടച്ചു വെച്ചാൽ കുറേ കാലം ഇരിക്കും.
ഉം.
ഇതാ.
സൂപ്പർ.
എല്ലാവരും ഉണ്ടാക്കി നോക്കുക.
ചക്കയുള്ളവരുണ്ടാക്കി നോക്കുക.
ആഹാ.
എങ്ങനെയുണ്ട്?
ഇല്ല.
സൗണ്ട് കേൾക്കില്ല. ആ
സൗണ്ട് പോരാ.
ഓ ധാരാളം. അപ്പം ചക്കയുള്ളവരൊക്കെ വറുത്ത് വെക്കുക, കഴിക്കുക, കറുമുറ തിന്നുക, കട്ടൻ ചായ.
എയർടൈറ്റുള്ള കുപ്പിയിൽ അടച്ചു വെച്ച കേടേ വരില്ല.
അതെ, കേടേ വരില്ല, കേടല്ല, തണുക്കില്ല.
കടയിൽ പോയി വാങ്ങിക്കണ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ പുതിയൊരു വീഡിയോ ആയിട്ട്
വീണ്ടും വരുന്നവരെ
വീണ്ടും എന്നേ
എല്ലാവർക്കും.
ടാറ്റാ, ബൈ ബൈ, see you. ഈ സൗണ്ട് പോരെ?
ഓ.